വീണ്ടും ഗീവ് അവേ. എന്താണ് കൊടുക്കാൻ പോകുന്നത്? ഒരു ഫുൾ കുഴിമന്തി കഴിച്ചാൽ ഒരു ഫുൾ കുഴിമന്തി കഴിച്ചു കഴിഞ്ഞാൽ സ്പോട്ടിൽ കൊടുക്കാൻ പോവാണ് അയ്യായിരം രൂപ.
അയ്യായിരം രൂപ.
റെഡിയാണോ?
ഹാഫ് മതി.
ഹാഫല്ല, ഫുള്ള് കഴിക്കണം. ഇല്ല. ഈ ഒരു ചലഞ്ച് അക്സെപ്റ്റ് ചെയ്യാൻ ആരും തന്നെ തയ്യാറായില്ല. കാരണം മറ്റൊന്നുമല്ല, തോറ്റു കഴിഞ്ഞാൽ രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ കമ്പനിക്ക് വെക്കും. ആദ്യത്തെ മന്തി ചലഞ്ച് മലപ്പുറത്താണെന്നുണ്ടെങ്കിൽ ദാ കൊച്ചിന്ന് പിള്ളേർ ഇറങ്ങിയിട്ടുണ്ട്. കഴിക്കോ? ഒരു മന്തി, ഒരു ഫുൾ കുഴിമന്തി കഴിക്കണം, എന്നാൽ സ്പോട്ടിൽ കിട്ടും അയ്യായിരം രൂപ.
ആ, എന്നാ ഞാൻ കഴിക്കാം.
കഴിക്കോ? ഓക്കെ ആണോ?
സിംഗപ്പെണ്ണേ സിംഗപ്പെണ്ണേ.
നമ്മുടെ കുബാബ ചലഞ്ച് അക്സെപ്റ്റ് ചെയ്തതാ വരികയാണ് കൊച്ചി കലൂരിൽ നിന്ന് ഇരുപത്തൊന്ന് വയസ്സുകാരി സ്വാഗത. അങ്ങനെ സ്വാഗത സെറ്റാണ്, കൂടെ നല്ല കിഡിലൻ കുഴിമന്തി എത്തിയിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ കുബാബ ചലഞ്ച് പാർട്ട് ഫോർ ദാ ഇവിടെ ആരംഭിക്കുകയാണ്. ഈ കാണുന്ന ഒരു ഫുൾ കുഴിമന്തി സ്വാഗത കഴിച്ചു കഴിഞ്ഞാൽ ഇത് കേരളത്തിൽ തന്നെ ഒരു ചരിത്രമാണ് കേട്ടോ. ചലഞ്ച് തുടങ്ങി ഏകദേശം പത്ത് മിനിറ്റിനുള്ളിൽ പകുതിയോളം മന്തി കഴിച്ചു കഴിഞ്ഞു. സീരിയസ്ലി അപ്പുറത്തും ഇപ്പുറത്തും ഇരുന്ന് കഴിക്കുന്ന ആൾക്കാരൊക്കെ വണ്ടടിച്ച് നോക്കുകയാണ് കേട്ടോ. മന്തിയോടുള്ള കനത്ത പ്രേമമാണോ എന്നറിയത്തില്ല, ചോദിച്ചപ്പോ ഒരൊറ്റ വാക്കായിരുന്നു ഉത്തരം.
ഇതൊക്കെ എന്ത്?
ആദ്യം കൊടുത്ത ഫുൾ റൈസും കഴിഞ്ഞ് വീണ്ടും ദാ ഒരു ക്വാർട്ടർ മാത്രം ബാക്കിയിരിക്കെ വീണ്ടും ദാ റൈസ് വാങ്ങി കഴിക്കുകയാണ്. കറക്റ്റ് ഇരുപത്തഞ്ചാമത്തെ മിനിറ്റിൽ ഒരു ഫുൾ കുഴിമന്തി കഴിച്ചു കഴിഞ്ഞു. ഒരു ഫുൾ കുഴിമന്തിയും ക്വാർട്ടർ മന്തി റൈസും കഴിച്ച് കുബാബ ചലഞ്ചിൽ അയ്യായിരം രൂപ വിൻ ചെയ്തിരിക്കുകയാണ് സ്വാഗത. ഇതുപോലെ കുബാബ ചലഞ്ചിൽ നിങ്ങൾക്കും പങ്കെടുക്കാം.